സഹോദരങ്ങളെ കണ്ടിട്ടില്ലേ? എത്രയോ പേര് 2 നില കൊട്ടാരം പോലെയുള്ള വീട് പണിതിട്ടുണ്ട്, വലിയ വീട് പണിതിട്ടുണ്ട്, കാറുണ്ട്, ജോലിയുണ്ട്, ജോലിക്ക് ആളുണ്ട്, കൂടെ നടക്കാൻ ആളുണ്ട്, ജയ് വിളിക്കാൻ ആളുണ്ട്. എന്നാ വീടിൻ്റെ അകത്ത് സമാധാനമില്ല. വീട് മനുഷ്യ കൊട്ടാരത്തിലും പൈസയിലൊന്നുമല്ല കാര്യം. ഒരു വീടിൻ്റെ അകത്ത് സമാധാനം വേണമെങ്കിൽ 5 കാര്യങ്ങൾ സൂക്ഷിച്ചാലേ ആ വീട്ടിൽ സന്തോഷവും സമാധാനവും കിട്ടൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. കണ്ടിട്ടില്ലേ? കഷ്ടപ്പെട്ട് വീടുണ്ടാക്കിയിട്ട് ആദ്യം വീട്ടിൽ കയറ്റിയത് മയ്യത്താ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഈ പരിസരത്തൊക്കെ ഒരുപാട് നാള് കിടന്ന് കഷ്ടപ്പെട്ടിട്ട് വീട് വെച്ച് വീടിന്റെ പാല് കാച്ചി, അങ്ങനല്ലേ ഇപ്പൊ പറയൂടെ? അല്ല, ഈ താമസം കയറുന്ന എന്താ പറയാ? ആ, കുടിയിരിക്കുക അല്ലേ? കുടിയിരിക്കുന്നതിന്റെ മുമ്പത്തെ ദിവസം പോയ എത്ര പേരുടെ കഥ അറിയാം? എന്തേ അതിന്റെ കാരണം? 5 കാര്യങ്ങൾ വീട്ടിൽ സൂക്ഷിക്കാത്തത് കൊണ്ടാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത മാസം 5-ാം തീയതി എങ്ങാണ്ട് ഇവിടെ അടുത്തെങ്ങാണ്ട് ഒരു വഴുതുണ്ട്, ഇവിടെ 9-ാം തീയതി ഇൻഷാ അല്ലാഹ് അതവിടെ പറയാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ എന്താ പറഞ്ഞു വന്നേ? എന്താ പറഞ്ഞേ? വീട് കുടിയൊക്കെ പോയി സ്വർണത്തിന്റെ കഥ പറഞ്ഞു പോയതാ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ദുനിയാവിനോടുള്ള പ്രേമം കളഞ്ഞാൽ മലക്കിന്റെ കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ പോകാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. സംഘാടകർ ബക്കറ്റ് എടുക്ക്, ഉണ്ടോ ഇല്ലയെന്ന് പറയാം. സംഘാടകർ ബക്കറ്റ് എടുക്ക്, എടുക്ക് മക്കളെ ബക്കറ്റ്. ഈ ബക്കറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ നിങ്ങൾ ആരെങ്കിലും മനസ്സറിഞ്ഞിട്ടൊരു സദക്ക ചെയ്താ, എന്റെ സഹോദര തലയുടെ മുകളിൽ നോക്കിക്കോ, ഒരു മലക്ക് നിൽക്കുന്നുണ്ട്. ജനിച്ചത് മുതൽ മരിക്കണ കാലം വരെ പാപം ചെയ്യാത്ത മലക്ക രാവിലെ വന്നതാ. എന്തിനാ വന്നേന്നറിയോ? ഈ ബക്കറ്റ് നിന്റെ മുന്നിൽ വരുമ്പോ ഈ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി നീ മനസ്സറിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു സദക്ക ചെയ്താ, ആ മലക്ക്, അള്ളാന് ദിക്റ് പറയുന്ന മലക്ക് പറയും, പടച്ചവനെ ഉള്ളത് കൊടുത്തവനാ അള്ളാ, നീ ബർക്കത്ത് ചെയ്യണേ എന്ന് ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നിന്റെ തലയുടെ മുകളിൽ നിൽക്കുന്ന മലക്ക് ദുആ ചെയ്യും, അല്ലാഹുവേ ഉള്ളതിൽ പങ്ക് കൊടുത്തവനാ, നീ ബർക്കത്ത് ചെയ്യും. കൈകെട്ടിയിരിക്ക, നോട്ട് പോക്കറ്റിനകത്ത് ഇരിപ്പുണ്ട്, ഇങ്ങനെ മുറുക്കിയിരിക്ക. മലക്ക് ദുആ ചെയ്യും, അല്ലാഹ് ഉള്ളത് കൊടുത്തില്ല അല്ലാ, നീയും പിടിച്ചു വെച്ചേക്കണേ എന്ന് പറഞ്ഞാൽ നീ യത്തീംഖാനയിലായി പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നീ ഉണ്ടായിട്ട് കൊടുത്തില്ലെങ്കിൽ ആ മലക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യുന്ന, പടച്ചവനെ നീയും ഇതുപോലെ അങ്ങ് പിടിച്ചു വെക്കണേ അല്ലാ. വരുമാനം കുറയും മോനെ, കച്ചവടം കുറയും മോനെ. അതുകൊണ്ട് ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടിയാ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന 140 മക്കളുണ്ട്. ആ മക്കൾക്ക് വേണ്ടിയാണ്, ആ മക്കൾക്ക് വേണ്ടിയാണ് മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക ചെയ്തോ. അസ്സദഖത്തു റദ്ദുൽ ബലാ.
ക്യാൻസർ മാറും അപ്പാ. കഷ്ടപ്പെട്ട് സമ്പാദിച്ച സമ്പാദ്യം മുഴുവനും വിറ്റുമറ്റ് ചിലവഴിച്ചാലും മാറാത്ത രോഗമാ. വിറ്റ് ചെലവഴിച്ചാലും ക്യാൻസർ മാറുമോ? കിഡ്നി തകർന്നു പോയാ മാറ്റിവെക്കാൻ 25ഉം 30ഉം ലക്ഷമാണ്. മാറ്റിവെച്ചാലും രക്ഷപ്പെടണമെന്നില്ല. അള്ളാഹുവേ, ഈ ബക്കറ്റിന്റെ അകത്ത് മനസ്സറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഇട്ടാ അള്ളാഹു ആ വിപത്ത് തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, മോനെ, നീ പോറ്റി വളർത്തുന്ന നിന്റെ പ്രിയപ്പെട്ട പൊന്നാര മക്കള്, ആ മക്കളുടെ ജനാസ കാണാൻ നിന്നെ കൊണ്ട് കഴിയോ? രാവിലെ ചിരിച്ചു കളിച്ചു പോയ പൊന്നാര മക്കളാ, വെള്ളത്തുടിയിൽ പൊതിഞ്ഞ് വീടിന്റെ അകത്ത് കൊണ്ടുവച്ചാ കാണാൻ കഴിയോ? ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദേ, 4 വയസ്സുള്ള എന്റെ പൊന്നുമോന് ക്യാൻസറാ ഉസ്താദ്. അല്ലാഹുവേ, തന്റെ അനുജൻ വീടിന്റെ മുന്നില്, തന്റെ സഹോദരൻ വീടിന്റെ മുന്നില്, അയൽവാസികളുടെ മക്കള് വീടിന്റെ മുന്നിൽ കിടന്ന് കളിക്കുമ്പോ എന്റെ പൊന്നുമോന് കൊതിയുണ്ട് ഉസ്താദ്, എന്റെ പൊന്നുമോനുമൊന്ന് കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കഴിയുന്നില്ല. അവന്റെ മുഖമെല്ലാം കറുത്തു ഉസ്താദ്, കണ്ടിട്ട് സഹിക്കുന്നില്ല ഉസ്താദ്, മരിക്കാൻ ദുആ ചെയ്യാനും മനസ്സനുവദിക്കുന്നില്ല, രാത്രിയെങ്ങും ഉറക്കമില്ല. എന്റെ പൊന്നുമോന് വീടിന്റെ അകത്ത് കിടന്ന് കരയുകയാണ്, സഹിക്കാൻ കഴിയുന്നില്ല ഉസ്താദേ. 4 വയസ്സുള്ള എന്റെ പൊന്നുമോനെന്ത് പാപം ചെയ്തിട്ടാ, 4 വയസ്സുള്ള എന്റെ പൊന്നുമോനെന്ത് പാപം ചെയ്തിട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുമ്പോ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു, 4-ാമത്തെ വയസ്സിൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാ, 4-ാമത്തെ വയസ്സില് നിങ്ങളുടെ പൊന്നുമോനെ പടച്ച റബ്ബിന് ഇഷ്ടപ്പെട്ടത് കൊണ്ടാ കൊടുത്തത്. എന്റെ പ്രിയമുള്ളവരെ, ഇതുപോലെയുള്ള വിപത്തുകളെ തട്ടിമാറ്റാൻ നീ കൊടുക്കുന്ന നിന്റെ കയ്യിലിരിക്കുന്ന ഒരു ചെറിയ സദക്കയ്ക്ക് കഴിയുമെന്ന് ആരാ പറഞ്ഞത്? പൈസ കിട്ടാ സിറാജ് പറഞ്ഞതല്ല. ജീവിതത്തിലൊരു തമാശയ്ക്ക് പോലും കള്ളം പറയാത്ത മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറഞ്ഞത്, അസ്സദഖത്തു റദ്ദുൽ ബലാ, വിപത്തുകളെ സദഖ തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, ആരെല്ലാം മനസ്സറിഞ്ഞുകൊണ്ട് സദഖ കൊടുക്കുന്നു ഇവരുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തണേ അല്ലാ. ഇവരുടെ ദുനിയാവും ആഖിറവും നീ വെളിച്ചത്തിലാക്കണേ അല്ലാ. മരിക്കുന്ന കാലം വരെ, മരിക്കുന്ന കാലം വരെ ഒരു മനുഷ്യന്റെ മുന്നിലും കൈനീട്ടിയെത്തി യാചിക്കേണ്ട ഒരു ദുരവസ്ഥ നീ ഞങ്ങൾക്കാർക്കും തരല്ലേ അല്ലാ.
മരിക്കണ കാലം വരെ അള്ളാഹു ഒരാളുടെ മുന്നിലും കൈനീട്ടി യാചിക്കുന്നൊരവസ്ഥയെ തൊട്ട് നമ്മളെയും നമ്മുടെ ഭാര്യ മക്കളെയും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. പിരിവെടുക്കാൻ മനസ്സില്ലാത്തവർ കൈവക്കിക്ക്. മനസ്സിലായില്ലേ? പള്ളിയുടെ മുന്നിൽ പോയിരുന്നിട്ട് യാചിക്കാൻ വയ്യ. പിരിവെടുത്തിട്ട് കുടുംബത്തെ പോറ്റരുത്. പിരിവെടുത്തിട്ട് കുടുംബത്തെ പോറ്റുന്നൊരവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ പിരിവെടുക്കാൻ മനസ്സില്ലാത്തവരൊക്കെ ഒന്ന് കൈവക്കിക്ക്. പൊക്ക് ചങ്ങാതി, നീ എന്താ പിരിവെടുത്തിട്ട് കുടുംബത്തെ പോറ്റായിരിക്കുക? പൊക്കണമെങ്കിൽ നല്ലത് പൊക്കിക്കോ. ഇല്ല ഉസ്താദെ, ഞാൻ പള്ളിയുടെ മുന്നിൽ പോയി ഇങ്ങനെ ഇരുന്നോളാം. പണക്കാരന്മാരുടെ വീടിന്റെ മുന്നിൽ ഇങ്ങനെ ഉണ്ടോ? വേണ്ടാന്നുള്ളവർ കൈപൊക്ക്. വഴി പറഞ്ഞു തരാം, ചുമ്മാതല്ല. നാല് കാര്യങ്ങൾ ആരെങ്കിലും തന്റെ ജീവിതത്തിൽ സൂക്ഷിച്ച മരിക്കണ കാലം വരെ അള്ളാഹു ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മരിക്കുന്ന കാലം വരെ ദാരിദ്ര്യം ഉണ്ടാകൂല. നാല് കാര്യം സൂക്ഷിച്ചാൽ മതി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. കേട്ടിട്ട് തീരുമാനിക്കൂ വേണോ വേണ്ടയോ. പറഞ്ഞുതരട്ടെ, പറഞ്ഞുതരട്ടെ. എന്താ അപ്പൊ നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? പിന്നെന്താ ഒരു പിണക്കം എന്നോട്? ഒരു രോഗിയാണെന്നുള്ള പരിഗണനയെങ്കിലും എന്താ മനുഷ്യന്മാരെ ഒന്ന് ചിരിക്ക്. പുഞ്ചിരിയും സദക്കയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ബക്കറ്റ് കൊണ്ടുവരുന്നവന്റെ മുഖത്ത് നോക്കി ചിരിച്ചാ പോരാ, വല്ലത് ഇടണം. ബക്കറ്റ് ഇടേണ്ടത് ഇടണം, അത് വേറെ. എന്നിട്ട് നോക്ക്, മരിക്കുന്ന കാലം വരെ ദാരിദ്ര്യം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഒന്ന്, സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് എഴുന്നേക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എപ്പോ എഴുന്നേക്കണം? ഉറക്കപ്പുറ എപ്പോ എഴുന്നേക്കണം? ഇവിടെ സുബഹിക്ക് എഴുന്നേക്കുന്നില്ലല്ലോ, 7 മണിക്ക് എഴുന്നേക്കുന്നില്ലല്ലോ ഉസ്താദെ, പിന്നല്ലേ സുബഹിക്ക് മുമ്പ്. എത്ര പേരുണ്ട് സഹോദര സുബഹിക്ക് ബാങ്ക് വിളിക്കുന്ന അസ്സലാത്തു ഖൈറും മിനന്നൗം. ഇതിന്റെ ജവാബ് പറഞ്ഞ കാലം ഓർമ്മയുണ്ടോ? ആലോചിക്ക്. സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് എഴുന്നേക്കുക, അള്ളാഹു ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. രണ്ട്, ഇങ്ങോട്ട് നോക്ക്, രണ്ട്, ഇങ്ങോട്ട് നോക്ക്, രണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഒളിവെടുക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഒളിവെടുക്കണം. മൂന്ന്, ബാങ്ക് വിളിക്കുമ്പോ അള്ളാന്റെ പള്ളിക്കകത്തുണ്ടാകണം. അവൻ ഒരു കാലത്തും ദാരിദ്ര്യം അള്ളാഹു കൊടുക്കില്ല എന്ന് നബിയനാ റസൂലുള്ളാഹി. ഈ പള്ളിക്കകത്ത് സുബഹിക്ക് ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഈ പള്ളി വന്നിരിക്കുന്ന ഏതെങ്കിലും ഒരു വാപ്പാനോട് ചോദിക്കുക, വാപ്പ നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ? GSTയോ? ആ. നോട്ട് നിരോധനമോ? ആ. അയക്കൊന്നും അറിയില്ല. എടാ, സുബഹിക്ക് ബാങ്ക് വിളിക്കുമ്പോ ഈ പള്ളിക്കകത്ത് വന്നിരിക്കുന്ന ഏതെങ്കിലും ഒരുത്തനോട് ചോദിക്ക്, നിങ്ങൾക്ക് വല്ല പ്രശ്നമോ പ്രയാസമുണ്ടോ? ഒന്നുമില്ല മനുഷ്യ. എന്തൊരു സന്തോഷം എന്നറിയോ? അയാൾക്ക് GST എന്താണ്, നോട്ട് നിരോധനം അങ്ങാർക്ക് ഇനി ഇപ്പം നിരോധിച്ചാലും അയാൾക്കൊന്നുമില്ല. കാരണം എന്തേ? അദ്ദേഹത്തിന് അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബിയിന റസൂലുള്ളാഹി.
അപ്പൊ മൂന്ന് കാര്യം. ഒന്ന്, എപ്പോ എഴുന്നേക്കണം? വേണമെങ്കിൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല, നിനക്ക് വേണമെങ്കിൽ. സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റു, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഒതുവെടുത്തു, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നിസ്കാരപ്പായിൽ കയറണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നാലാമതൊരു കാര്യമുണ്ട്, അത് വേറെ പ്രത്യേകം പറയേണ്ടതാണ്. നാല്, വിത്ർ നമസ്കാരം കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ചർച്ചകൾ, ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതിത്തിരി പാടാ ഉസ്താദെ. വല്ല കള്ളു കുടിക്കരുതെന്ന് പറയാൻ പറ്റും, വ്യഭിചരിക്കരുതെന്ന് പറഞ്ഞാൽ പറ്റും. പള്ളിയിൽ നിസ്കാരവും കഴിഞ്ഞ് മോദീനും ഇമാമൊക്കെ ഉറങ്ങി, എന്നാലും അവിടെ കാണും അമേരിക്കയുടെ പ്രസിഡന്റ് അങ്ങാര് പോരാ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോരാ, ചർച്ച പള്ളിയുടെ മുന്നിലെ. ആവശ്യമില്ലാത്ത ചർച്ചകൾക്ക് നിൽക്കരുത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിസ്സാരമാണെന്ന് കരുതരുത്, നിസ്സാരമാണെന്ന് കരുതരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സൂക്ഷിക്കുക, നല്ലതുപോലെ സൂക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദുഃഖവും പ്രയാസവും ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ചെയ്ത അള്ള നിങ്ങളോട് ചോദിക്കോ? ഇല്ലല്ലോ, എന്നോടല്ലേ ചോദിക്കണം. ഞാൻ എന്തെങ്കിലും ചെയ്താൽ എന്നോടെ അള്ള ചോദിക്കൂ, നിങ്ങളാടോ ആരോടും ചോദിക്കൂല. നിങ്ങൾ ചെയ്ത റബ്ബ് നിങ്ങളോട് ചോദിക്കൂ, സിറാജ എന്താണ് അവൻ അങ്ങനെയെന്ന് എന്നോട് ചോദിക്കില്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, സ്നേഹത്തോടെ തന്നെ പറയാ, ആരുടെയെങ്കിലും എന്തെങ്കിലും കാര്യം അത് ചെയ്തതാകട്ടെ ചെയ്യാത്തതാകട്ടെ, നീ നിന്റെ നാവ് കൊണ്ട് പറയരുത്. നീ നിന്റെ നാവ് കൊണ്ട് പറയരുത്. നീ പറഞ്ഞ് നാണം കെടുത്തിയ എഴുതി വെച്ചോ ഡേറ്റ് ഉൾപ്പെടെ. നിങ്ങൾ ആരുടെയെങ്കിലും ഒരു മനുഷ്യന് ചെയ്തതാകട്ടെ ചെയ്യാത്തതാകട്ടെ, ആ മനുഷ്യന്റെ ന്യൂനത ആരോടെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ നാണം കെടുത്തിയിട്ടുണ്ടെങ്കിൽ എഴുതി വെച്ചോ, നീയും മരിക്കുന്നതിന് മുമ്പ് നാറുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നീയും നാണം കെട്ടിരിക്കും, എഴുതി വെച്ചോ. അത് ആരുമാകട്ടെ, ഒരാളുടെയും ഇസ്സത്തിൽ കൈവെക്കാൻ അള്ള നിനക്ക് അവകാശം തന്നിട്ടില്ല. അത് വലിയ വൻപാവത്തിൽ എണ്ണപ്പെട്ട കാര്യമാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നീ അത് നിന്റെ ജീവിതത്തിൽ, ഞാനൊരു മോഷണം നടത്തി, അള്ളാഹു കാക്കട്ടെ, അങ്ങനൊന്നും ഇല്ലട്ടാ, ക്ലിപ്പ് കെട്ടിയേക്കരുത്. ഞാനൊരു മോഷണം നടത്തി ഈ നാട്ടിൽ വന്നു, നിങ്ങളെല്ലാവരും അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു. ഞാനാണെങ്കിൽ പടച്ചവനെ അന്നത്തെ സാഹിത്യം ചെയ്തു പോയതാ, എനിക്കൊരു കുറ്റബോധം ഉണ്ടായിട്ട് ഞാൻ അള്ളാന്റെ മുന്നിൽ തൗബ ചെയ്ത് നന്നായി. പിന്നീട് ഒരിക്കൽ ഞാൻ വന്നപ്പോ ചില മഹാന്മാര് നോണ്ടാ കള്ളം പോന്നടാ കള്ളം പോന്നടാ എന്നെന്നെ കളിയാക്കിയ, നീ മരിക്കുന്നതിന് മുമ്പ് നീയും കള്ളനായിട്ട് മരിക്കൂ എന്ന് നബിഗിനാ റസൂലുള്ളാഹി. ഇപ്പം മനസ്സിലായല്ലോ, ഇപ്പം മനസ്സിലായല്ലോ. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ നാട്ടുകാരുടെ മുന്നിൽ നാറുന്നുണ്ടെങ്കിൽ നീ നാട്ടുകാരെ കുറ്റപ്പെടുത്തണ്ട. നീ ചിന്തിക്കണം, മുമ്പ് ആരുടെയെങ്കിലും നീ ഇതുപോലെ നാണം കെടുത്തിയിട്ടുണ്ടോ? ഇത്ര അരിച്ച മതി.
ഒരു വലിയ മഹാന്റെ ചരിത്രം കരഞ്ഞുപോയി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ അന്ന് തൗബ ചെയ്തു. ഒരു മനുഷ്യൻ വലിയൊരു മഹാന്റെ ചരിത്രം വായിച്ചു. മരിക്കുന്ന സമയമായപ്പോ പാവപ്പെട്ടവൻ എന്ന് പറഞ്ഞ ഫക്കീറിനെക്കാളും അതപ്പതിച്ചു പോയി. ഒരു ഉസ്താദ, വലിയ മഹാന, പേര് ഞാൻ മറന്നുപോയി. അപ്പൊ ഉസ്താദിനോട് ശിഷ്യന്മാര് ചോദിച്ചു, എന്തേ ഉസ്താദ് നിങ്ങൾ ഇത്ര വലിയ പണ്ഡിതനായിട്ട് ഇങ്ങനെ ആയിപ്പോയെന്ന്? എന്ന് പറഞ്ഞാൽ ഉടുതുണിക്ക് മറുതുണി ഇല്ലാന്നൊക്കെ നമ്മൾ പറയും. അത്രയ്ക്കും പാവപ്പെട്ടവന്റെ അടിത്തട്ടിലായി പോയി. അവിടെ നിന്ന് ശിഷ്യൻ ചോദിച്ചപ്പോ പറഞ്ഞു, 40 കൊല്ലം മുമ്പ് ഞാൻ ഒരുത്തനെ മുഫ്ലിസ് എന്ന് വിളിച്ച് കളിയാക്കി, അല്ല എനിക്ക് തന്ന ശിക്ഷയാ. 40 കൊല്ലം മുമ്പ് കള്ളുകുടിയാ പെണ്ണുപിടിയാന്നല്ലെന്ന് വിളിച്ച് ഒരു പാവപ്പെട്ടവനെ ഒന്നുമില്ലാത്തവനായി പോയല്ലോടാന്ന് വിളിച്ചു. അവന്റെ മനസ്സ് നൊന്തു, എന്നെ അള്ളാഹു അങ്ങനെ ആക്കിയെന്ന്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് രണ്ട് എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മലക്കുകളുടെ കൂട്ടുകാരനാകണോ, മലക്കുകളുടെ കൂട്ടുകാരനാകണോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പടച്ച റബ്ബേ സ്വർഗത്തിലൂടെ നടന്നു പോവുകയാണ്. മുത്തുനബി സ്വർഗത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ പ്രവാചകന്റെ മുന്നിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു പോകുന്ന ശബ്ദം കേൾക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നോക്കുമ്പോ തന്റെ മുന്നിൽ ആരോ നടന്നു പോകുന്ന ഒരു ശബ്ദം കേൾക്കുകയാണ്. നല്ല പരിചയമുള്ള ഒരു ശരീരമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ എവിടെന്ന് ചോദിക്കുന്നു, ജിബ്രീലേ ആരാ സ്വർഗത്തിൽ എന്റെ മുന്നിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരനാരാ? യാ റസൂലല്ലാഹ്, അത് സയ്യിദുനാ ബിലാൽ, കറുത്തവനായ നീഗ്രയായ മസ്ജിദ് നബവിയിൽ ബാങ്ക് വിളിക്കുന്ന പാവപ്പെട്ട സ്വഹാബിയായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ, ബിലാൽ തങ്ങളാണ് പ്രവാചകന്റെ മുന്നിലൂടെ സ്വർഗത്തിലൂടെ നടന്നു പോകുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന് അവിടുന്ന് തന്റെ സ്വഹാബത്തിനോട് ഇത് പറഞ്ഞു കൊടുക്കുമ്പോ ബിലാൽ തങ്ങൾ സഹാബികൾക്കിടയിൽ ഇരിപ്പുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, ബിലാലേ, ബിലാലേ, സ്വർഗത്തിൽ എന്റെ മുന്നിലൂടെ നടന്നു പോകുന്നത് ഞാൻ കണ്ടു ബിലാലേ, നീ നിന്റെ ജീവിതത്തിൽ ചെയ്യുന്ന അമലെന്താണ്? സ്വർഗത്തിൽ നടന്നു പോകാൻ, എന്റെ മുന്നിലൂടെ നടന്നു പോകാ നിനക്ക് അല്ലാഹു അവസരം തരണമെങ്കിൽ അതിനെന്തോ ഒരു നല്ല കാര്യം നിന്റെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ടല്ലോ. ബിലാൽ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഈ ബിലാലിന്റെ കയ്യിൽ അമലൊന്നുമില്ല നബിയേ, സാധാരണ ചെയ്യുന്ന അമലുകളല്ലാതെ ഒന്നും എന്റെ കയ്യിലില്ല നബിയേ. അള്ളാന്റെ റസൂല് ചോദിച്ചു, ബിലാലെ, നീ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്യാറുണ്ടോ? യാ റസൂലല്ലാഹ്, എപ്പോഴും എനിക്ക് ഒളുവിടലാ, എനിക്ക് ഒളിവ് മുറിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഞാൻ ഒളിവെടുക്കും നബിയേ, എപ്പോഴും ഞാൻ ഒളിവെടുക്കും നബിയേ. ദായിമൽ ഒളു നിത്യമാക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവനെ മലക്കുകൾക്ക് വല്ലാത്ത ഇഷ്ടമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. എപ്പോഴും ഒളുവോടുകൂടി നടക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവന് മലക്കുകളുടെ കൂട്ടുകാരനാ, അവന് മലക്കുകളുടെ കൂട്ടുകാരനാ. പടച്ചവനെ ഒളുവെടുക്കുമ്പോ കിട്ടുന്ന പ്രതിഫലം എന്താണ്? പള്ളിയിലെ നമസ്കരിക്കുന്ന സമയത്ത് പോലും നേരെ ചൊവ്വ ഒളുവെടുക്കാൻ മടി കാണിക്കുന്നവരാ. നിസ്കരിക്കുന്ന സമയത്ത് പോലും ഹൗദിന്റെ അകത്ത് കൈകൊണ്ടിട്ട് മുക്കുന്നവരുണ്ട്, തലയിൽ ഇങ്ങനെ പെയിന്റ് അടിക്കുന്നത് പോലെ തടകുന്നവരുണ്ട്. മോനെ, പ്രതിഫലമറിയോ? ഒളുവെടുക്കുന്ന മനുഷ്യൻ അല്ലാഹു തരുന്ന പ്രതിഫലമറിയുവോ? മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ 70,000 മലക്കുകളുടെ നേതൃത്വത്തില് അതാ ഒരു സ്വർണത്തിന്റെ സിംഹാസനവുമായിട്ട് അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് ഇറങ്ങി വന്നു. പ്രവാചകന്റെ മുന്നില് സ്വർഗത്തിന്റെ സിംഹാസനമിട്ടിട്ട് ജിബ്രീൽ ഇരിക്കുകയാണ്. എന്നിട്ട് തന്റെ ചിറക് കൊണ്ട് ഭൂമിയിലടിച്ചു. അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ പൊട്ടി ഉയരുകയാണ്. ജിബ്രീൽ ഒളിവെടുത്തു, അള്ളാഹുവിന്റെ റസൂലിനെ പഠിപ്പിച്ചു കൊടുത്തു. എങ്ങനെയാണ് ഒളിവെടുക്കേണ്ടതെന്ന് മുത്തുനബിക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു ഒളിവെടുക്കാൻ. ജിബ്രീൽ അലൈഹിസ്സലാം ഒളിവെടുക്കാൻ പഠിപ്പിച്ചു. മുത്തുനബി പറഞ്ഞു, സഹാബാ, ഞാൻ ഒളിവെടുക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒളിവെടുത്താൽ അവന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. മോനെ, ഒളുവെടുക്കുന്ന സമയത്ത് കൈ കഴുകുമ്പോൾ കൈകൊണ്ട് ചെയ്ത പാപം, കണ്ണ് കഴുകുമ്പോൾ കണ്ണുകൊണ്ട് കണ്ട പാപം, മുഖം കഴുകുമ്പോ വാ കഴുകുമ്പോ കാല് കഴുകുമ്പോ, അല്ലാഹുവേ, ഒളുവെടുക്കുന്ന സമയത്ത് നിന്റെ ഉമ്മ പ്രസവിച്ചതുപോലെ പാപങ്ങൾ മുഴുവനും കഴുകിക്കളയുകയാ. ഒളുവെടുക്കുന്നതിന്റെ പ്രതിഫലമാ മോരെ, ഒളുവെടുക്കുന്നതിന്റെ പ്രതിഫലമാ മോരെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുത്തുനബി പറയുകയാ, ഒളുവോടുകൂടി വേണം കിടന്നുറങ്ങാൻ. ഉറങ്ങുമ്പോഴും ഒളുവെടുക്കണം ചെറുപ്പക്കാരാ. മുത്തുനബി അവിടെന്ന് പറയുകയാ, മൻ ബാത ത്വാഹിറൻ ബാത ഫീ ശിആരിഹി മലകുൻ ലാ യസ്തൈഖിലു സഅതൻ മിനൽ ലൈൽ. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒളുവെടുത്തിട്ട് കിടന്നുറങ്ങിയാൽ, നീ ഒളുവെടുത്തിട്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ ഒരു മലക്ക് നിന്റെ തലയുടെ മുകളിൽ നിൽക്കുകയാ. നിന്റെ തലയുടെ ഭാഗത്ത് നീ ഒളുവെടുത്തിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് നിന്റെ തലയുടെ ഭാഗത്തൊരു മലക്ക് നിന്നിട്ട് അല്ലാഹുമ്മ ഗ്ഫിർ, അല്ലാഹുമ്മ ഗ്ഫിർ ലിഅബ്ദിക ഫുലാൻ, അല്ലാഹുവേ, ദിക്ർ പറയുന്ന നാവ് കൊണ്ട് ഒരു മലക്ക് ഉറങ്ങുന്ന നിന്റെ തലയുടെ ഭാഗത്ത് നിന്നിട്ട് ദുആ ചെയ്യുന്നു, നാഥാ, ഈ മനുഷ്യന്റെ പാപം പുറത്തു കൊടുക്കണേ അല്ലാ. ചെറുപ്പക്കാരാ, ഉളുവെടുത്തിട്ട് കിടന്നുറങ്ങിയാൽ സുബഹി വരെ ദുആ ചെയ്യുമടാ. നീ ഉറക്കത്തിൽ നിന്ന് ഉണരുന്നത് വരെ ഒരു മലക്ക് നിന്റെ തലയുടെ ഭാഗത്ത് നിന്നിട്ട് നിന്റെ പാപം പൊറുക്കാ ദുആ ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, മോനെ, വുളുവോടുകൂടി മരിച്ചാ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? നിനക്ക് തോന്നുന്നുണ്ടോ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്നവർക്ക് വുളുവെടുത്ത് കൊടുക്കാ പറയുന്നത് വെറുതെയല്ല. വുളുവോടുകൂടി മരിക്കലേറ്റം മെച്ചമാ, ജിബ്രീൽ വരുമെന്നും ഹദീസിൽ സ്പഷ്ടമാ. VVIPയുടെ മരണമാണ്. ഒന്നുവോടുകൂടി മരിച്ച, ഒന്നുവോടുകൂടി മരിച്ച മോനെ, നിന്റെ റൂഹ് പിടിക്കുമ്പോ അസ്റായിൽ മാത്രമല്ല, റൂഹ് പിടിക്കുന്ന സമയത്ത് അസ്റായിലും തന്റെ കൂടെ വരുന്ന മലക്കുകളും മാത്രമല്ല, മോനെ, നിന്റെ കണ്ണുകൊണ്ട് ഒരാളെ കൂടെ കാണുമെന്നല്ലയാ പറഞ്ഞത്. ഫകശഫിനാ അൻക ഇതാഅക ഫബസറുകൽ യൗമ ഹദീദ്. കാണുമെന്നല്ലയല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ വുളുവോടുകൂടി മരിച്ചാൽ അവന്റെ റൂഹ് പിടിക്കുമ്പോ ജിബ്രീൽ വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടിട്ട് മരിക്കാമോനെ. അല്ലാഹുവിന്റെ പ്രവാചകന്മാർക്ക് വഹിയുമായി കടന്നു വന്ന ആ മലക്കിനെ കൂടെ കണ്ടിട്ട് മരിക്കാനുള്ള ഭാഗ്യമാ. അതുകൊണ്ട് സഹോദരാ, നാളെ പടച്ചറബിന്റെ പരലോകത്ത് വരുന്നത് എങ്ങനെയെന്നറിയോ? ഉളുവെടുക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവന്റെ മുഖമിങ്ങനെ പ്രകാശിക്കുകയാണ്. മുഖം പ്രകാശിക്കുന്നവനായ രീതിയില് നാളെ അവൻ അള്ളാന്റെ കോടതിയിലേക്ക് കടന്നു വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മുത്തുനബി അവിടെന്ന് പറയുകയാണ്, മലക്കുകളുടെ കൂട്ടുകാരാ, മലക്കുകളുടെ സാമീപ്യം നിനക്ക് വേണോ? മലക്കുകളുടെ കയ്യിൽ പിടിച്ച് നടക്കണോ? മലക്കുകളുടെ കൂടെ സ്വർഗത്തിൽ പോകണോ? രണ്ട്, നീ നിത്യമായി ഉളുവെടുക്കണേ, എപ്പോഴും ഉളുവോടുകൂടി നടക്കണേ, നിനക്ക് അല്ലാഹു അതിനുള്ള ഭാഗ്യം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ. 3 നിർത്താറായോ? നിർത്താറായോ? ബാച്ചി നോക്കുന്നത് കൊണ്ടാ. നിർത്താറായോ? 11:30 ആയില്ലേ ഉള്ളൂ. ഞാൻ എത്ര മണിക്ക് നിർത്താന്നാ പറഞ്ഞേ? എത്ര മണിക്കാ? 12 മണിക്ക് നിർത്താന്നല്ലേ പറഞ്ഞേ? ഇനി ഒരു അരമണിക്കൂറും കൂടെ ഉണ്ട് ഇൻഷാ അല്ലാഹ്. പറയണോ നിർത്തണോ? ഇതിപ്പോ പറയണോ നിർത്തണോ? പറയണോ നിർത്തണോ? പറയണോന്നുള്ളൊരു കൈവക്കിക്ക്. പൈസ ചോദിക്കുമ്പോഴും ഈ ആത്മാർത്ഥത കാണണം കേട്ടോ. ഈ പൊക്കുന്നത് അപ്പോഴും കാണണം. അവിടെ സംഘാടകർക്ക് ബേജാറാ ആൾക്കാർ പൊഴിയുമ്പോ. കാരണം എന്താ? അള്ളാഹു ഏതോ പോന്ന ഉസ്താദേന്ന്. എന്റെ പൊന്നു ചങ്ങാതിമാരെ, അള്ളാഹുവിനറിയാം കൊടുക്കാൻ. പോന്നവൻ പോട്ടെ, ഓനിരുന്നിട്ട് എന്ത് കാര്യം? ഓനിരുന്നാ വല്ലതും തരുമോ? സംഘാടകർക്ക് ബേജാറ്. ഓരോ ആള് എഴുന്നേറ്റ് പോകുമ്പോ അല്ലോ, അതുകൊണ്ട് 1 ലക്ഷം തരേണ്ടവനാ പോണ്ടത്, 50,000 പോട്ടെ ചങ്ങാതി. അള്ളാന്റെ ഇൽമു പഠിക്കുന്ന മക്കൾക്ക് കള്ളുകുടിയന്റെയും പലിശക്കാരന്റെ പൈസ ഒന്നും വേണ്ട. അതിന് അള്ളാഹ് ഇഷ്ടപ്പെട്ടവരുണ്ടാകും. അത് തന്നെ അള്ളാഹു നല്ല ഫുഡേ ഈ മക്കൾക്ക് കൊടുക്കത്തുള്ളൂ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിനക്ക് ഭാഗ്യം കിട്ടിയില്ലെങ്കിൽ നീ വിചാരിച്ചാൽ മതി നിന്റെ ഗതികേട്. നിനക്ക് യോഗം ഇല്ലാതെ കരുതിയാൽ മതി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. 3 ഒന്നുകൂടെ പറഞ്ഞിട്ട് സന്തോഷത്തോടെ പിരിയാ ഇൻഷാ അള്ളാഹ്. 3.